Hi guys, welcome back to shares and YouTube channel. So guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിഹാസിൻ്റെ ടൂറിസ്റ്റ് ബസ് കൊണ്ടുവന്നിരിക്കുകയാണ്. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ നമ്മൾ മോഡിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ എന്താ പറയുക, നമ്മൾ ഇതാണ് കളിക്കുന്നത്. എന്താ പറയുക, ഇതിലെ മാപ്പിട്ടാണ് കളിക്കുന്നത്. പക്ഷേ നമ്മൾ ഇന്ന് കുറച്ച് വെറൈറ്റി ആക്കാൻ പോവാണ്. നമ്മൾ ഫസ്റ്റ് തന്നെ കരിയർ മോഡ് കൊണ്ടുപോകാൻ പോവാണ് ഗൈസ്. സോ നമുക്ക് എന്താ പറയുക, ഇവിടം തൊട്ട് ഇവിടം വരെ കളിക്കാം. ഓക്കെ, മാപ്പ് മാപ്പൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഇവിടെ ലോഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. മൈക്ക് ഓൺ ആണോ എന്നൊരു ഡൗട്ട്. ഓക്കെ ആണ്, ഓൺ ആണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തൊക്കെ ഫങ്ഷൻസ് ഉണ്ടെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. അവിടെ ഗൈസ് ഗോ. ഓക്കെ ഓക്കെ എന്തൊക്കെ ഫങ്ഷൻസ് ഉണ്ടെന്ന് നോക്കാം. ഗ്ലാസ് തുറക്കുന്നു. രണ്ടെന്താണ്? ഓ, രണ്ടിതാണ് ഗൈസ്. മൂന്നെന്താണ്? ഓ, മൂന്ന് സ്റ്റിയറിങ്. ലൈറ്റ് ഇട്ട് നോക്കാം ഗൈസ്. എടാ മോനെ, set set set. ആ ഗൈസ്, ഗൈസ് അലർജിയാണ്. ഓക്കെ, വണ്ടി കളർഫുൾ ഗൈസ്. എടാ മോനെ, ഓക്കെ ഗൈസ്, വോളിയം കൂട്ട് വെച്ചിട്ടില്ലായിരുന്നു. ഓക്കെ, നമുക്കപ്പോൾ എന്തായാലും നമ്മളുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ ഗൈസ്. ആൾക്കാരുടെ നെഞ്ചത്തൂടെ അമ്മ കയറ്റി കൊണ്ടുപോകാം ഗൈസ്. ഓക്കെ, നമ്മൾ നിർത്തിയിട്ടുണ്ട്. കയറേണ്ടവരെല്ലാവരും കയറുകയാണ്. സ്കിപ്പ് കൊടുക്കാം. സോ നമ്മളുടെ യാത്ര നമുക്ക് ആരംഭിക്കാം guys. Okay, drive to Gilimanuk. Okay, ചെണ്ടക്കാരന്മാർ ഇവിടെ ഉണ്ട് ഗൈസ്. നമുക്ക് ലൈറ്റ് ഗൈസ്, ലൈറ്റ് രാത്രി ഇടാം. ലൈറ്റ് ഇപ്പോൾ ഓഫ് ആവട്ടെ ഗൈസ്. ലൈറ്റ് രാത്രി ഇടാം. ഓക്കെ ഗൈസ്, സെറ്റ് ബസ്സാണ്. അടുത്ത വീഡിയോയിൽ നമ്മൾ ഇതിഹാസിൻ്റെ ഒരു പ്രൈവറ്റ് മണ്ട എന്താടാ അവൻ കാണിച്ചേ ഗൈസ്? നമ്മളുടെ വണ്ടി ഇടിച്ച് ഗൈസ്, ചളുങ്ങി. ഫസ്റ്റ് തന്നെ ചളുങ്ങി. ഇതാ ഞാൻ പറഞ്ഞു K S R T C കാരന്മാർക്ക് ഇത്തിരി കുഴപ്പമാണ് ഗൈസ്. രാവിലെ തന്നെ അലർജിയും പിടിച്ച് ഗൈസ്. ബാക്കിൽ നിന്നും കൂടെ ഒരുത്തൻ കൊണ്ട് വെച്ചിടിച്ച്. ഓക്കെ, തൊണ്ണൂറ്റഞ്ചാ, ഇനി കുറയരുത് ഗൈസ്. എടാ മാൻ ഗൈസ്, ഇവ എന്താടാ? എല്ലാണോ പുതിയ വണ്ടിയിൽ കൊണ്ടുവച്ച് ഇടിക്കുന്നത് ഗൈസ്. ഓക്കെ, അപ്പം നമുക്കെന്തായാലും പോവാം.
എനിക്ക് തോന്നുന്നു ഒരു സ്റ്റോപ്പേ ഉള്ളെന്ന് തോന്നുന്നു ഗൈസ്, കറക്റ്റ് അങ്ങ് അറിയില്ല. ഓക്കെ, നമ്മുടെ ബോട്ടിൽ കയറണം. അവിടെ എൻ്റെ മോനെ ഗൈസ് ഇടിച്ചില്ല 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 എൻ്റെ മോനെ ഗൈസ്. ഈ വീഡിയോ കാണുന്ന പലരും വീഡിയോ ലൈക്ക് ചെയ്യുന്നില്ല. സോ ലൈക്ക് ചെയ്യുക ഗൈസ്. ഓക്കെ, നമ്മൾ ഇതിലാണ് കയറ്റേണ്ടത്. ഓ guys, okay okay guys, അപ്പം നമ്മൾ നിർത്തിയിട്ടിട്ട് കൊണ്ട് ഇവിടെ ലോഡും കാര്യങ്ങളൊക്കെ വരികയാണ്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മളുടെ K S R T സിയിൽ പോയ റൂട്ടാണ്. സോ അതിൻ്റെ പകുതിയാണെന്നേ ഉള്ളൂ. ഓക്കെ ഓക്കെ ഗൈസ്, ഓക്കെ അവിടെ ഇതിഹാസ സെറ്റപ്പാണ്.
വെൽ സെറ്റാണ് ഗൈസ് നമ്മളെ ഇതിഹാസ്. കൊള്ളാം ഗൈസ്, അത്യാവശ്യം കൊള്ളാം, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട് കൊള്ളാം. നല്ല ലൈറ്റിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ബസ്സിനകത്ത്. നമ്മളുടെ കൊമ്പനിലൊന്നും നമ്മൾ ലൈറ്റ് ഇട്ടിട്ടില്ലായിരുന്നു. എടാ ഗായ്സ്, വണ്ടി തനിയെ അങ്ങ് പോയി ഗായ്സ്. നമുക്കേ അകത്ത് ഇതൊന്ന് നോക്കാം. ഓക്കെ, അത്യാവശ്യം കൊള്ളാം, വിഷയ സാധനമാണ്.
ആ ഷെഫിന്
ഓക്കെ ഗായ്സ്, അപ്പം നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഓക്കെ, വളഞ്ഞ് കയറ്റാം. എൻ്റെ മോനെ, ഇടിക്കരുത് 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 ഇടിക്കരുത്. Okay set. Okay, അപ്പം നമ്മുടെ കരിയർ മോഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇവിടെ ഇവിടെ അടുത്തൊരു ബസ് സ്റ്റോപ്പുണ്ട്. ആ ബസ് സ്റ്റോപ്പിലാണ് നമ്മുടെ റൈഡ് അവസാനിക്കുന്നത്. അതിലേ ആയിരുന്നു ഗൈസ്, സ്ട്രെയിറ്റ് ആയിരുന്നു പോവേണ്ടത്. എന്നാലും കുറച്ചുകൂടെ ദൂരം പോകാൻ വേണ്ടി ഞാൻ ഇപ്പുറത്തെ വഴി കൂടെ വന്നതാണ്. സംഭവം പൊക്കോണ്ടിരിക്കുകയാണ്.
ഒരു ശനിയും ഉണ്ടെന്നാ. പതിനാറെണ്ണം ഉണ്ടെന്നാ.
ഗൈസ് എനിക്ക് അലർജിയാണ് ഗൈസ്. രാവിലെ എണീച്ചപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങ് തുമ്മി, തെറ്റായിരുന്നു ഗൈസ്. ഫസ്റ്റത്തെ ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യയിൽ നമ്മൾ എത്ര ഇടിച്ചാലും ഞളുങ്ങില്ലായിരുന്നു. ഇതിപ്പം പത്ത് ഒരിടി ഇടിച്ചാൽ പറഞ്ഞ് തീർന്നില്ല, അപ്പോഴത്തേക്കും ഒരു ഇടി ഇടിച്ച് വണ്ടി അങ്ങ് ഇല്ലാമായി ഗൈസ്.
ഇല്ല, നമുക്ക് പണിഞ്ഞിറക്കാം ഗൈസ്, പണിഞ്ഞിറക്കാം. രാത്രിയായി ഗൈസ്, നമുക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് പോവാം. ഓക്കെ, ഇവിടെ ജസ്റ്റ് ഒന്ന് വണ്ടി ഒതുക്കിയിട്ടതിന് ശേഷം നമുക്ക് അവിടെ ഓക്കെ ഇവിടെ ജസ്റ്റ് വണ്ടിയും കാര്യങ്ങളൊക്കെ ഒതുക്കിയിട്ടതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. Okay, set set guys. Okay, ഇനി നമുക്ക് പോവാം. Set guys. Okay, ഇവിടെ അടുത്ത് തന്നെയാണ് സ്ഥലം എത്താറായി guys. K S R T സിക്കാരന്മാരെ കാണുമ്പോഴേ പേടിയാവുന്നു ഗൈസ്. ഓക്കെ ഗൈസ്, അവന്മാരെ ചെണ്ട ഓട്ടലൊക്കെ കഴിഞ്ഞ് നമുക്ക് ഇതിലേ കയറാം ഗൈസ്. ഓക്കെ, സ്ഥലം എന്താ അതാണ്. നമ്മളെ ബസ്സും കാര്യങ്ങളൊക്കെ ദാ ഇവിടെ വന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്. ഓക്കെ, ആൾക്കാർ കാര്യങ്ങളൊക്കെ ഇറങ്ങണം. പന്ത്രണ്ട്. ഓക്കെ ഓക്കെ ടാക്കറ്റ് എടുക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് എന്താ പറയുക, പതിനഞ്ച് മിനിറ്റായി ഗൈസ്.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അപ്പുറത്തെ കാണാതിരിക്കും. ബൈ. സോ പോണതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയാം. അടുത്ത വീഡിയോയിൽ നമ്മൾ കേരള മാപ്പിട്ട് കളിക്കുന്നതാണ്. കേരള മാപ്പ് മീൻസ് നമ്മൾ എപ്പോഴും കളിക്കുന്ന മാപ്പില്ലേ, അതിൽ നമ്മളുടെ ഇതിഹാസം എന്ന് പറയുന്ന ഈ ബസ്സിൽ കളിക്കുന്നതാണ്. സോ അപ്പോൾ അടുത്ത വീഡിയോ കാണാതിരിക്കും. ബൈ.